Hi dears, welcome back our channel. നമ്മളിന്ന് വളരെ ട്രെൻഡിയും സ്റ്റൈലിഷുമായിട്ടുള്ളൊരു നെക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ പേപ്പറിലാണ് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുന്നത്. ക്ലോത്തിൽ കട്ട് ചെയ്ത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതിയേ, അങ്ങനെ ഒരു വീഡിയോ നമ്മളിടാവേ. നമ്മളിപ്പം ഒരു പേപ്പറിനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ക്ലോത്ത് ആണെങ്കിലും നമ്മൾ ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ക്ലോത്തിൽ കൊടുക്കുന്ന അതേ മെത്തേഡാണ് നമ്മളിവിടെ ഫോളോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലോത്തിനെ അത് ഇതുപോലെ ആദ്യമേ ഒന്ന് ലെവൽ ചെയ്ത് വരയ്ക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും ക്ലോത്ത് എടുക്കുമ്പോൾ നല്ല ലെവലായിട്ടായിരിക്കണം എടുക്കേണ്ടത്. നമ്മൾ ആദ്യമേ ഇങ്ങനെ ലെവൽ ചെയ്ത് വരച്ചെടുത്തു. അതിനുശേഷം നമ്മൾ ഏത് അളവുകാരാണെങ്കിലും ഇതുപോലെ 3.5 ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് ഏത് അളവുകാരാണെങ്കിലും 3.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വിഡ്ത്ത് നമ്മളിപ്പം 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് 2.5 2.75 ഒക്കെ നമുക്ക് കൊടുക്കാവേ. നമ്മളുടെ വണ്ണം കുറവാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു 36 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് ഇവിടെ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 3 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി 2.75 കുഴപ്പമില്ലേ. നമ്മളിപ്പോൾ 3 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ 3.5 ഇഞ്ച് ലെങ്തും 3 ഇഞ്ച് വിഡ്ത്തുമാണ് ഇപ്പോൾ ഈ ഒരു ബോക്സിന് കൊടുത്തിരിക്കുന്നത്. അതെല്ലാത്തിൻ്റെ അളവുകൾ നമ്മളിവിടെ എഴുതുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഈ ഒരു പോയിന്റിലാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതിയാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കിപ്പം 14 ആണ് ഷോൾഡർ, അതിൻ്റെ പകുതി 7 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റുകളെ ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ഷോൾഡർ പോയിന്റ്. അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആം ഹോളും മാർക്ക് ചെയ്യാനായിട്ട് നമ്മളൊരു 3/4 ഇഞ്ച് ആദ്യമേ സ്ലാൻ ലൈന് വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 7 ഇഞ്ച് നമ്മളുടെ ഷോൾഡറിൻ്റെ നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 3/4 ഇഞ്ചാണ് നമ്മളുടെ ഈ ഒരു ഡൗൺവേഡിന് നമ്മൾ കൊടുക്കുന്നത്. അതും നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് 3/4 ഇഞ്ചാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ആ പോയിന്റിൽ നിന്നാണ് നമ്മളുടെ ഒരു ആം ഹോൾ മാർക്ക് ചെയ്യേണ്ടത്. അത് നമ്മളിപ്പോൾ ഒരു 6.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് ഓരോരുത്തരും അവനവൻ്റെ അളവാണ് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ആ പോയിന്റിൽ നിന്ന് നമുക്ക് വേണ്ട ആം ഹോൾ 6.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ 9 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം 2 ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പ് കൂടുതലും കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതുപോലെ ഇപ്പം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ഓരോരുത്തരും അവനവൻ്റെ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അത് മാർക്ക് ചെയ്യുക. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഒരു പാർട്ടും നമ്മളിതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനിയും നമ്മൾ നമ്മളുടെ ആം ഹോൾ മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ഡൗൺവേഡിനുള്ള മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നായിരിക്കണം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ കാണുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഉള്ളിലേക്ക് നമ്മളിപ്പോൾ ഒരു അര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നമുക്കൊരു 3/4 ഇഞ്ച് വരെ വേണമെങ്കിൽ മാർക്ക് ചെയ്യാവേ. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ അര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പോയിന്റ് നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ആം ഹോൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മൾ ഇങ്ങനെ ഷേപ്പ് കൊടുത്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോരുത്തരും അവനവൻ്റെ അളവിലായിരിക്കണം കട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഒന്ന് നമുക്ക് ഈ ആം ഹോളിൻ്റെ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് ഒരല്പം കൂടെ വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്തും കൊടുക്കാവേ. ഓരോരുത്തരും അവനവൻ്റെ ആ ഉള്ള ഒരു അളവിൽ അത് ചെയ്തെടുത്തോണേ. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ നീറ്റായിട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ഡൗൺവേഡ് നമ്മളൊരു 1/4 ഇഞ്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തത് ഇതുപോലെ നമ്മൾ വരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നെക്കാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക്, അതായത് നമ്മുടെ ഷോൾഡർ പോയിൻ്റ് ഉണ്ടല്ലോ, ആ വരച്ച പോയിന്റിൽ നിന്ന് നമ്മളൊരു 5.5 ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. നമുക്ക് 6 ഇഞ്ച് വരെ വേണമെങ്കിലും കൊടുക്കാം. നല്ല ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ 6.5 ഇഞ്ച് വേണമെങ്കിലും കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു 5.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പോയിൻ്റ് നമ്മളിതുപോലെ വരച്ചു കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ആ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ താഴേക്കും വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന ആ 3 ഇഞ്ചിൻ്റെ ആ ഒരു വിഡ്ത്തിൽ തന്നെയാണ് നമ്മളിവിടെയും വിഡ്ത്ത് എടുക്കുന്നത്. ലെങ്ത് നമ്മൾ 5.5 ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ വരച്ചെടുത്തു. എന്നിട്ട് ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മളൊരു 1/2 ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് വീതി ശകലവും കൂടെ കൂടുതൽ വേണമെങ്കിൽ 3/4 ഇഞ്ചോ 1 ഇഞ്ച് വരെ വേണമെങ്കിലും കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു 1/2 ഇഞ്ച് അവിടെ കൂടുതൽ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ വരച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിലും ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിതുപോലെ ചെരിച്ചിങ്ങനെ നല്ല നീറ്റായിട്ട് വരച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് 1.5 ഇഞ്ച് ഇങ്ങനെ വരുന്നത് എവിടെയാണോ അത് മാർക്ക് ചെയ്യുക. അവിടെ 1.5 ഇഞ്ചാണ് നമ്മൾ ആ ഒരു ലെങ്ത് കൊടുത്തിരിക്കുന്നത്. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ആ 1.5 ഇഞ്ചിലേക്ക് നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മളിവിടെ നെക്ക് ഡിസൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിതുപോലെ ഇപ്പം നെക്കിന് ഈ ഒരു ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് 1 ഇഞ്ച് എവിടെയാണോ വരുന്നത് അത് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. 1 ഇഞ്ച് ആണ് ഇതിന് നമ്മൾ വിട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ താഴേക്ക് ആ മാർക്ക് ചെയ്തിരിക്കുന്ന പോയിന്റിലേക്ക് ഇതുപോലെ നമ്മൾ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ നെക്ക് ഇവിടെ ഇപ്പം റെഡിയായി വരികയാണ്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കാലിഞ്ച്, നമുക്കൊരു കാലിഞ്ചിൻ്റെ ആവശ്യമേ ഉള്ള നമ്മൾ ഇവിടെ ഒരു സീം അലവൻസിനുള്ളത് നമ്മൾ ക്ലോത്തിൽ കട്ട് ചെയ്യുമ്പം ഇതുപോലെയും കൂടി ഒന്ന് നമ്മൾ വരച്ച് കൊടുക്കണം. അതായത് നമ്മുടെ സീം അലവൻസാണ് ഇവിടെ ഇങ്ങനെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തും ഇതുപോലെ തന്നെ നമ്മളൊരു കാലിഞ്ച് സീം അലവൻസിന് വേണ്ടി ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഇതുപോലെ നമ്മൾ നല്ല നീറ്റായിട്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുവേ. ഓരോരുത്തരും അവനവൻ്റെ അളവിലേക്ക് എന്നിട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിനെ ഒരു നമുക്ക് സാരി ബ്ലൗസ് ആക്കി എടുക്കുകയും ചെയ്യാവേ. അത് നമ്മൾ ഈ ഷോൾഡർ പോയിൻ്റ്, ഇതാണ് നമ്മുടെ ഷോൾഡർ പോയിൻ്റ്. ആ പോയിന്റിൽ നിന്നായിരിക്കണം ബാക്കി കാൽക്കുലേഷനൊക്കെ നമുക്ക് ഡാർട്ടിങ് പോയിൻ്റൊക്കെ കൊടുത്ത് നമ്മൾ നോർമൽ രീതിയിൽ സാരി ബ്ലൗസ് കട്ട് ചെയ്ത് എടുക്കാനായിട്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അവിടെയെല്ലാം നമ്മൾ അവനവൻ്റെ അളവിൽ, സ്വന്തം അളവിൽ, നമുക്ക് വേണ്ട അളവിൽ ആയിരിക്കണം നമ്മൾ ബാക്കി ഭാഗങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഇതൊരു നെക്ക് കട്ട് ചെയ്യുന്ന മെത്തേഡ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ ഒരു പേപ്പറിലാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലുള്ള സാരി ബ്ലൗസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതിയേ. നമ്മൾ ക്ലോത്തിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇടാവേ. അപ്പോൾ നമ്മളിപ്പോൾ ഇതുപോലെ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട് പോർഷനാണ്, എൻ്റെ നെക്ക് ഭാഗമാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷന് നമുക്ക് എന്ത് ഡിസൈൻ വേണമെങ്കിലും കൊടുക്കാവേ. അപ്പോൾ ആ രീതിയിൽ ബാക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് എടുത്തോണേ. നമ്മളിപ്പോൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിക്കണേ. ഇവിടം വരെ നമ്മൾ കട്ട് ചെയ്തു. ഈ ഒരു ഷോൾഡർ പോയിൻ്റ് ഇവിടം വരെ നമ്മൾ കട്ട് ചെയ്യാവുള്ളേ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെയാണ് ഇരിക്കണം നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അല്ലാതെ എല്ലാം കൂടെ മൊത്തത്തിൽ നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റരുത്. ഇതുപോലെ നമ്മൾ ഇവിടെ ഒരു എൽ ഷേപ്പ് വരുന്ന രീതിയിലായിരിക്കണം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മളിതിനെ നിവർത്തി കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ഇതാണിപ്പം നമ്മളുടെ നെക്കിൻ്റെ ഷേപ്പ് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ അവിടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്ക് വേണ്ട ആവശ്യത്തിന് വിഡ്ത്തിൽ നമ്മൾ അവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തോണേ. നമ്മൾക്ക് ഈ ഒരു കട്ടിങ് മെത്തേഡാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പാർട്ടിലാണ് നമ്മൾ ബാക്ക് പോർഷനും അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പം വളരെ ട്രെൻഡി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.